നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ആത്മഹത്യാ വാർത്തകൾ കേരളത്തിൽ വർദ്ധിക്കുകയാണ്. കഴിഞ്ഞ വർഷങ്ങളെല്ലാം തന്നെ നോക്കുമ്പോൾ ഈ വർഷത്തിലും ആത്മഹത്യാ നിരക്ക്, പ്രത്യേകിച്ച് കുട്ടികളിലാണെങ്കിലും അതുപോലെ തന്നെ മുതിർന്നവരിലാണെങ്കിലും ആത്മഹത്യാ നിരക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് kollam ayoor ഇൽ നിന്നൊരു വാർത്ത വന്നത്. ഒരു ടെക്സ്റ്റൈൽസ് ഷോപ്പിന്റെ ഉടമയും ഓഫീസ് മാനേജരും തൂങ്ങി മരിച്ച സംഭവം. ഇപ്പോൾ അതിന്റെ കൂടുതൽ വിശദാംശങ്ങളൊക്കെ തന്നെ പുറത്തു വരികയാണ്. kollam ആയൂരിലാണ് ഈ ഒരു ലാവിഷ് എന്ന പേരിലൊരു ടെക്സ്റ്റൈൽ പ്രവർത്തിച്ചിരുന്നത്. തുടക്കത്തിലൊക്കെ തന്നെ നല്ല രീതിയിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ടെക്സ്റ്റൈലാണ്. ടെക്സ്റ്റൈലിന്റെ ഉടമയുടെ പേരാണ് ali. കോഴിക്കോട് സ്വദേശിയാണ് ali. ഇയാൾക്കൊപ്പമാണ് പള്ളിക്കൽ സ്വദേശിയായ ദിവ്യമോൾ എന്ന് പറയുന്ന യുവതിയും ജോലി ചെയ്തിരുന്നത്. അവരെ രണ്ടുപേരെയുമാണ് ഇപ്പോൾ സ്ഥാപനത്തിൽ തന്നെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുന്നത്. അതിന്റെ നടുക്കത്തിലാണ് നാട്ടുകാരും അതുപോലെ തന്നെ മറ്റുള്ള ജോലിക്കാരെല്ലാം തന്നെ. അലിയും ദിവ്യമോളും നേരത്തെ തന്നെ പരിചയക്കാരാണ്. കോഴിക്കോട്ടുകാരനായ ali വർഷങ്ങളായി kollam ജില്ല കേന്ദ്രീകരിച്ച് ഫർണിച്ചറും മറ്റു ബിസിനസ്സും ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ്. ഈ ടെക്സ്റ്റൈൽ മാത്രമല്ല, ലാവിഷ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ മാത്രമല്ല അലിക്കുള്ളത്, മറ്റും പല ബിസിനസ്സുകളുമായിട്ട് ali kollam ജില്ല കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. കോഴിക്കോട് സ്വദേശിയാണ്. ചടയമംഗലത്തിനടുത്ത് തന്നെ മേടയിൽ ഭാഗത്ത് പാർട്ട്ണർഷിപ്പിൽ ഫർണിച്ചർ കടയും ali തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടെ സ്റ്റാഫായി വന്നതാണ് ദിവ്യമോൾ. പിന്നീടാണ് അവിടെ വെച്ചിട്ടുള്ള പരിചയമാണ്. 2 വർഷത്തോളം അവിടെ ദിവ്യമോൾ ജോലി ചെയ്തു. പിന്നീടാണ് ali സ്വന്തമായി MC റോഡിന്റെ വശത്തായിട്ട് ayoor ജംഗ്ഷൻ അല്പം മുൻപായി കൊട്ടാരക്കര റോഡിൽ ഇടതുവശത്തായി വാടക കെട്ടിടത്തിൽ ലാവിഷ് എന്ന തുണിക്കട തുടങ്ങിയത്. പുറമെ നിന്ന് വലിയ കടയാണെങ്കിലും AC ഹാളായിരുന്നില്ല. പുതിയ കട തുടങ്ങിയപ്പോൾ അലിയുടെ പഴയ പരിചയക്കാരിയായ ദിവ്യമോൾ ഈ കടയിലേക്ക്, ലാവിഷ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് മാനേജറായിട്ട് എത്തുകയാണ്. ali നിരവധി ബിസിനസ് കാര്യങ്ങളൊക്കെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ ഉള്ളതിനാൽ തന്നെ വല്ലപ്പോഴും മാത്രമാണ് കടയിലേക്ക് വരാറുള്ളതെന്നും കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിയന്ത്രിക്കാറുള്ളതെന്നാണ് ജോലിക്കാരടക്കം പറയുന്നത്. എല്ലാ കാര്യവും ഉടമയെ പോലെ തന്നെ നോക്കി നടത്തിയത് ദിവ്യമോളായിരുന്നു. അത് മുൻ പരിചയവുമുണ്ട്. മാത്രമല്ല ഇവിടെ എല്ലാ കാര്യങ്ങളും നോക്കാനായിട്ട് ali ഏൽപ്പിച്ചിരുന്നതും ഈ പറയുന്ന ദിവ്യമോളെയാണ്. കോയമ്പത്തൂരിലും മറ്റും തുണിയെടുക്കാൻ പോകുന്നതും ഇരുവരും ഒരുമിച്ചായിരുന്നു. ഇരുവരും തമ്മിൽ നല്ല അടുപ്പത്തിലായിരുന്നെന്നാണ് ജീവനക്കാരും പറയുന്നത്. ദിവ്യമോളുടെ ഭർത്താവ് വർക്കലയിൽ ചെടിക്കടയിലെ ജീവനക്കാരാണ്. 2 പെൺമക്കളാണുള്ളതും അതും ചെറിയ ക്ലാസ്സുകളിൽ പഠിക്കുന്ന 2 പെൺമക്കളാണ് ദിവ്യമോൾക്കുള്ളത്. ഈ പറയുന്ന കോഴിക്കോട് സ്വദേശിയായിട്ട് അലിയും വിവാഹിതനാണ്. എന്നാൽ കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ നാട്ടുകാർക്കറിയില്ല. ali ഒരു വർഷമായി ഇവിടെ തുണിക്കട നടത്തി വരികയാണ്. പ്രദേശത്ത് മറ്റ് വ്യാപാരികളുമായി അലിക്ക് വലിയ ബന്ധമുണ്ടായിരുന്നില്ല. എന്നാൽ വേറെ പല ഭാഗങ്ങളിലായിട്ടും അലിക്ക് ഇത്തരത്തിലുള്ള പല ബിസിനസ്സും പാർട്ട്ണർഷിപ്പിലാണെങ്കിലും അല്ലാതെയുമൊക്കെ തന്നെ പല ബിസിനസ്സും ഉണ്ടായിരുന്നു. അത്തരത്തിലൊരു ഷോപ്പ് മാത്രമാണ് ഈ പറയുന്ന ലാവിഷ് എന്ന് പറയുന്ന ടെക്സ്റ്റൈൽസ്. ഉദ്ഘാടന വേളയിലാണ് വ്യാപാരി വ്യവസായി ഏകോപന സമിതി നേതാക്കളുമായി ബന്ധപ്പെട്ടത്. ഇത് പ്രകാരം ഉദ്ഘാടനത്തിന് നേതാക്കളും പങ്കെടുത്തിരുന്നു. അല്ലാതെ യാതൊരു തരത്തിലുള്ള സൗഹൃദമൊന്നും തന്നെ അവരുമായിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്.
ayoor ഇൽ ജനത്തിരക്കുള്ള സ്ഥലത്തായിരുന്നില്ല സ്ഥാപനത്തിന്റെ പ്രവർത്തനം. അതുകൊണ്ട് തന്നെ അധികമാർക്കും സ്ഥാപനത്തെക്കുറിച്ച് അത്ര വ്യക്തമായിട്ടുള്ള വിവരങ്ങളില്ല. മാനേജറായി ദിവ്യമോൾ അലിയുമായി വളരെ അടുത്ത സൗഹൃദത്തിലായിരുന്നു എന്നാണ് അവിടെയുള്ള ജീവനക്കാർ പോലീസിന് മൊഴി നൽകിയിരുന്നത്. സ്ഥാപനത്തിലെ മറ്റു ജീവനക്കാരേക്കാൾ സ്വാതന്ത്ര്യവും ഉത്തരവാദിത്വവും ദിവ്യമോളെ ഏൽപ്പിച്ചിരുന്നു എന്നാണ് അറിയാൻ സാധിച്ചത്. അത് മുൻ പരിചയവുമുണ്ട്. മാത്രമല്ല ഇവിടെ ali ഏൽപ്പിച്ചിരുന്ന കാര്യങ്ങളൊക്കെ തന്നെ നോക്കി കണ്ട് ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരുന്നതും ദിവ്യമോളെയായിരുന്നു. ഇന്നലെയാണ് വൈകുന്നേരത്തോടു കൂടിയിട്ടാണ് ഇവരുടെ മരണം, ഇവർ ആത്മഹത്യ ചെയ്തു എന്നുള്ള വാർത്ത പുറംലോകം അറിയുന്നത്. അതിനും തലേ ദിവസം രാത്രി വൈകിയും ദിവ്യമോൾ വീട്ടിൽ ചെന്നിരുന്നില്ല. പക്ഷേ ഇവർ ഒന്നിച്ചാണ് ബാംഗ്ലൂരും കോയമ്പത്തൂരും പോയി വസ്ത്രങ്ങൾ വാങ്ങിയിരുന്നത്. അതുകൊണ്ട് തന്നെ അടിയന്തര സാഹചര്യത്തിൽ അങ്ങനെ എന്തെങ്കിലും പർച്ചേസിന് പോയിരിക്കാമെന്നാണ് വീട്ടുകാർ കരുതിയിരുന്നത്. കാരണം പലപ്പോഴും ഇത്തരത്തിൽ വസ്ത്രങ്ങൾ എടുക്കാനായിട്ട് ഇരുവരും തമ്മിൽ യാത്ര ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെ അതായിരിക്കും നേരം വൈകിയത് അല്ലെങ്കിൽ വീട്ടിൽ വരാത്തത് എന്നാണ് വീട്ടുകാർ കരുതിയത്. എന്നാൽ രാത്രി 1 മണി വരെ ഫോണിലും വിളിച്ചിട്ട് കിട്ടാതെ വന്നതോടെയാണ് തിരച്ചിൽ തുടങ്ങിയത്. പിന്നീടാണ് കഴിഞ്ഞ ദിവസം ഷോപ്പിലെത്തിയ മറ്റു ജീവനക്കാർ ഷോപ്പ് അടച്ചിരുന്നതിനെ തുടർന്ന് പരിശോധന നടത്തുമ്പോഴാണ് അകത്ത് ഇരുവരും തൂങ്ങി നിൽക്കുന്ന നിലയിൽ കണ്ടത്. 2 ഫാനിലായാണ് ഇവർ തൂങ്ങി നിന്നത്. ഒരാൾ കൈലിയിലും മറ്റേയാൾ ഷാളിലുമാണ് തൂങ്ങിയത്. ഉടൻ തന്നെ പോലീസിൽ വിവരം അറിയിച്ചു. ഫോറൻസിക് സംഘവും സ്ഥലത്തെത്തി പരിശോധന നടത്തി. സ്ഥലത്ത് നിന്ന് 2 ബിയർ കുപ്പികളും ഗ്ലാസും ലഭിച്ചിട്ടുണ്ട്. പ്രാഥമിക നിഗമനം ആത്മഹത്യയാണെന്ന് തന്നെയാണ്. മറിച്ചുള്ള സാധ്യതകളെക്കുറിച്ചും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ചടയമംഗലം പോലീസാണ് അന്വേഷണം നടത്തുന്നത്. ആത്മഹത്യാ കുറിപ്പുകളൊന്നും തന്നെ ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇരുവരുടെയും മൊബൈൽ ഫോണുകളും പോലീസ് വിശദമായി പരിശോധിക്കും. സ്ഥാപനത്തിലെ സാമ്പത്തിക ഇടപാടുകളും അന്വേഷണത്തിന്റെ ഭാഗമായി പരിശോധിക്കുന്നുണ്ട്. ദിവ്യമോളുടെ വീട് പണി നടക്കുന്നതിനിടെയാണ് അപ്രതീക്ഷിതമായ സംഭവം നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും ബിസിനസ് പരമായിട്ടുള്ള എന്തെങ്കിലും സാമ്പത്തികമായിട്ടുള്ള കാരണങ്ങളാണോ മരണത്തിലേക്ക് നയിച്ചത് എന്നുള്ളതിനെക്കുറിച്ചും കൂടുതൽ അന്വേഷണം നടത്തും. പട്ടണ മധ്യത്തിലെ 2 പേരുടെയും മരണം ayoor ഇലെ വ്യവസായികളെയും ജീവനക്കാരെയും ഞെട്ടിച്ചിട്ടുണ്ട്. ഏതായാലും എന്താണ് ആത്മഹത്യക്ക് പിന്നിലുള്ള കാരണം എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായിട്ട് അറിയില്ല. ഇനി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായിട്ടൊക്കെ തന്നെ മൃതദേഹം മാറ്റിയിരിക്കുകയാണ്. അതിനുശേഷം മാത്രമായിരിക്കും മറ്റെന്തെങ്കിലും നിർണായകമായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ കേസിലുണ്ടോ എന്നുള്ളതിനെക്കുറിച്ചും വ്യക്തത വരികയുള്ളൂ. ഏതായാലും രണ്ടുപേരും ഇരുവരും നല്ല സൗഹൃദത്തിലായിരുന്നു. കടയിൽ മറ്റുള്ള ജോലിക്കാരേക്കാൾ ഏറ്റവും കൂടുതൽ സ്വാതന്ത്ര്യം ലഭിച്ചിരുന്നതും ദിവ്യമോൾക്കാണ് എന്നാണ് മറ്റുള്ള ജോലിക്കാരടക്കം അറിയിച്ചിരുന്നത്. തുടക്കത്തിലൊക്കെ തന്നെ 10 പേരോളമായിരുന്നു കട ഉദ്ഘാടനം ചെയ്യുന്ന സമയത്ത് അവിടെ ജോലിക്കാരായി ഉണ്ടായിരുന്നത്. പിന്നീട് അതിൽ നിന്നൊക്കെ പലരും പോയി. വളരെ കുറച്ച് ജോലിക്കാർ മാത്രമാണ് സ്ഥാപനത്തിലുണ്ടായിരുന്നത്. മാത്രമല്ല മറ്റുള്ള ആളുകളുമായിട്ട് ഈ പറയുന്ന ali വലിയ സൗഹൃദത്തിലൊന്നുമല്ല, വല്ലപ്പോഴും മാത്രമാണ് കടയിൽ വന്നിരുന്നത്. കാര്യങ്ങളൊക്കെ തന്നെ അവിടെ നിയന്ത്രിച്ചിരുന്നതും നോക്കിയിരുന്നതും ദിവ്യമോളാണ്. ഏതായാലും എന്തായിരിക്കും ഇനി ആത്മഹത്യക്ക് നയിച്ചത് എന്നുള്ളതിന് പിന്നിലുള്ള കാരണം പോലീസ് കണ്ടെത്തുകയാണ്. ഇരുവരുടെയും ഫോണുകൾ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. അത് വിശദമായി പരിശോധിച്ചതിന് ശേഷം മാത്രമായിരിക്കും കേസിൽ എന്തെങ്കിലും നിർണായകമായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അത് പുറത്തു വരികയുള്ളൂ. 2 ദിവസം മുമ്പ് മറ്റൊരു ആത്മഹത്യ വാർത്ത കൂടി നമ്മൾ കേട്ടിരുന്നു. അന്ന് ഇരിങ്ങാലക്കുട ഒരു വീട്ടിലെ കിടപ്പുമുറിയിൽ യുവാവ് ആത്മഹത്യ ചെയ്തിരുന്നു. ഇതിൽ ആത്മഹത്യ പ്രേരണ കുറ്റം ചുമത്തി 3 പേരെ ഇരിങ്ങാലക്കുട പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. അന്ന് അഞ്ചേരി സ്വദേശിയായിട്ടുള്ള അഖിലയുടെ ഭർത്താവ് ജീവന്റെ സഹോദരൻ അനൂപ് എന്നിവരെയായിരുന്നു ഇരിങ്ങാലക്കുട SHO arrest ചെയ്തിരുന്നത്. കാരണം യുവാവിന്റെ ആത്മഹത്യക്കുറിപ്പ് പോലീസ് അന്വേഷണത്തിനിടെ കണ്ടെത്തിയിരുന്നു. യുവാവിന്റെ കാമുകിയായിരുന്നു ഒന്നാം പ്രതിയായിട്ടുള്ള അഖില. മറ്റൊരു സ്ത്രീയുമായി യുവാവിന്റെ വിവാഹം ഉറപ്പിച്ചതായി അറിഞ്ഞ അഖിലയും ഭർത്താവായ ജീവനും അഖിലയുടെ ചേട്ടനായ അനൂപും ജാനുവരി 22-ന് രാത്രി 8:45 യുവാവിന്റെ തേലപ്പള്ളിയിലെ വീട്ടിലെത്തി ഉപദ്രവിക്കുകയും ഭീഷണിപ്പെടുത്തുകയും ചെയ്തിരുന്നു. യുവാവിന്റെ ഫോൺ ബലമായി പിടിച്ചു വാങ്ങിക്കൊണ്ടുപോയി വിവാഹം മുടക്കുകയും ചെയ്തു. ഇതിലുള്ള മനോവിഷമത്തിലാണ് ആത്മഹത്യ ചെയ്തതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനെ തുടർന്ന് പോലീസ് പ്രതികളെ അറസ്റ്റ് ചെയ്തിരുന്നു. ഏതായാലും ഓരോ ദിവസം കഴിയും തോറും കേരളത്തിൽ പല കാരണങ്ങൾ കൊണ്ട്, സാമ്പത്തികമായിട്ടുള്ള ഇടപാടുകൾ കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കുട്ടികളാണെങ്കിൽ തന്നെ ആത്മഹത്യ എന്നുള്ള വഴി തിരഞ്ഞെടുക്കുന്നവരുടെ എണ്ണം ധാരാളമായി വർദ്ധിച്ചിരിക്കുകയാണ്. ആത്മഹത്യ മരണപ്പെടുന്നതിനോടൊപ്പം തന്നെ ആത്മഹത്യ ചെയ്യാൻ ശ്രമിക്കുന്നവരുടെ എണ്ണവും ധാരാളമായി തന്നെ വർദ്ധിക്കുകയാണ്.